ബനു ഇസ്രായേലിലെ മൂന്ന് ആളുകൾ ഒരു യാത്ര പോവുകയാണ്. ക്ഷീണിച്ചപ്പം വിശ്രമത്തിന് വേണ്ടി അവർ ഗുഹയിലേക്ക് കയറുകയാണ്. ഗുഹയിൽ കയറി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഫൻഹദറത്തി സഖ്റത്തു മിനൽ ജബലി, പർവ്വതത്തിൻ്റെ മുകളിൽ നിന്നൊരു വലിയ പാറക്കല്ലുരുണ്ട് വന്ന് ഈ ഗുഹയുടെ മുഖം അടഞ്ഞുപോയി. ഈ മൂന്നാളുകളും അതിൻ്റെ ഉള്ളിൽപ്പെട്ടു. അവർക്ക് പിന്നെ എന്ത് ചെയ്യണമെന്നറിയുന്നില്ല. ഒരാളെയും രക്ഷയ്ക്ക് വിളിക്കാൻ പറ്റാത്ത സന്ദർഭം. അവ ആ സമയത്ത് അവർ തീരുമാനിച്ചു, നമ്മൾ അള്ളാഹുവിന് വേണ്ടി ചെയ്ത നല്ല കർമ്മങ്ങൾ മുൻനിർത്തി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അള്ളാഹ് സ്വീകരിക്കാതിരിക്കുകയില്ല. ഓരോരുത്തരും അവർ ചെയ്ത കർമ്മങ്ങൾ മുന്നിൽ വെച്ച് പ്രാർത്ഥിക്കുകയാണ്. അതിൽ ഒരാൾ പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്: അള്ളാഹുമ്മ കാനലി അഭവാനി ശേഖാനി കബീറാനി, പടച്ചവനെ, എനിക്ക് പ്രായമുള്ള ഉമ്മയും ഉപ്പയും ഉണ്ടായിരുന്നു എന്ന് നിനക്കറിയാമല്ലോ. വകുന്തു ലാ അഗ്ബിക്കു ഖബ്ലഹുമാ അഹ്ലം വലാ മാല, അവരെ ട്രീറ്റ് ചെയ്യാതെ അവരെ പരിഗണിക്കാതെ ഞാൻ എൻ്റെ സമ്പത്തോ എൻ്റെ കുടുംബമോ ഞാൻ നോക്കാറില്ലായിരുന്നു. അവരെ ഞാൻ എല്ലാ ദിവസവും ഭക്ഷണം കഴിപ്പിക്കാറുണ്ട്, പാല് കുടിപ്പിക്കാറുണ്ട്. ഒരു ദിവസം ഞാൻ പുറത്തേക്കൊരു യാത്ര പോയി. അങ്ങനെ ഞാൻ വേഗത്തിൽ തിരിച്ചു വന്ന് ഫഹലബ്തു ലഹുമാ ഗബൂകഹുമാ, മാതാപിതാക്കൾക്കുള്ള പാലുകൾ കറന്നെടുത്ത് അവരെ കുടിപ്പിക്കാൻ വേണ്ടി ചെന്നപ്പോൾ ഫവജത്തുഹുമാ നാഇമൈനി, അവർ രണ്ടുപേരും ഉറങ്ങിപ്പോയിരുന്നു. അവർ പാല് കുടിച്ചിട്ടില്ല, പക്ഷേ അവർ ഉറങ്ങുകയാണ്. അവർ പാല് കുടിക്കാതെ കുടുംബത്തിനെയോ അല്ലെങ്കിൽ പുറത്തേക്ക് കച്ചവടം ചെയ്യാനോ എനിക്ക് താല്പര്യമില്ല. ഞാൻ ആ പാല് പിടിച്ചിട്ട് അവരുണരുവോളം അവിടെ നിൽക്കാൻ തീരുമാനിച്ചു. സുബഹിയുടെ സമയമായപ്പോ അവർ ഉണർന്നു. വൽ ഖദ്ഹു അലാ യദി, അപ്പോഴും പാൽപാത്രം എൻ്റെ കയ്യിലുണ്ട്. ഞാൻ അവർക്ക് പാല് നൽകുന്നു, അവരെ കുടിപ്പിക്കുന്നു, അവരെ സന്തോഷിപ്പിക്കുന്നു. പടച്ചവനെ, ഞാൻ അത് ചെയ്തത് അല്ലാഹുമ്മ ഇൻ കുന്തു ഫഅൽതു ദാലിക ഇബ്തിഗാഅ വജ്ഹിക, നിന്റെ വജ്ഹ് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഞാൻ അത് ചെയ്തത്. ഫഫർരിജ് അന്നാ മാ നഹ്നു ഫീഹി മിൻ ആദിഹി സഖറ, ഈ അമല് മുൻനിർത്തി ചോദിക്കുകയാണ്, ഈ പാറയുടെ ഉള്ളിൽ നിന്ന് ഞങ്ങളെ ഒന്ന് നീ രക്ഷപ്പെടുത്തണം. മറ്റു രണ്ടുപേരും ഇതുപോലെ രണ്ട് സൽക്രമങ്ങൾ എണ്ണിപ്പറഞ്ഞ് അള്ളാഹുവിൻ്റെ മുമ്പിലോട്ട് കൈ ഉയർത്തിയപ്പോൾ ആ പാറയങ്ങ് നീങ്ങിപ്പോയി എന്നാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. മാതാപിതാക്കളെ അങ്ങേയറ്റം ശുശ്രൂഷിക്കുകയും അവർക്ക് വേണ്ട പരിചരണങ്ങൾ നൽകുകയും ചെയ്യുക എന്നത് വിശ്വാസമുള്ള ഏതൊരാളുടെയും കടമയും ബാധ്യതയുമാണ്. പത്ത് മക്കളുള്ള വാപ്പയെ നോക്കാൻ ഒരാളും ഇല്ലാത്തൊരു കാലം എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ? ഒരാൾ അഞ്ച് ദിവസം നോക്കിയാൽ പിന്നെ മറ്റേ മകനെ വിളിച്ചിട്ട് പറയാണ്, ഞാൻ അഞ്ച് ദിവസം നോക്കിയിട്ടുണ്ട്, നീയും ഒരു അഞ്ച് ദിവസം നോക്കണമെന്ന്. ഈ രീതിയിൽ മത്സരിക്കുകയാണ്.
എന്നാൽ സത്യത്തിൽ മനുഷ്യൻ മത്സരിക്കേണ്ടത് എനിക്കൊരു ദിവസം കൂടെ ഏറെ എൻ്റെ ഉമ്മയെയും ഉപ്പയെയും നോക്കാൻ കിട്ടിയിരുന്നെങ്കിൽ എന്നാണ്. കാരണം മാതാവും പിതാവും ഒരാളുടെ അടുക്കൽ ജീവിച്ചിരുന്നിട്ട് ഒരാൾക്ക് സ്വർഗം നേടാൻ പറ്റുന്നില്ലെങ്കിൽ അയാൾക്ക് സ്വർഗപ്രവേശനത്തിന് മറ്റു മാർഗങ്ങളില്ലെന്ന് പഠിപ്പിച്ച മതമാണ് വിശുദ്ധ ഇസ്ലാം. അതുകൊണ്ടാണ് സ്വഹാബത്ത് മാതാപിതാക്കളെ നോക്കാൻ വേണ്ടി മത്സരിച്ചത്, താബീങ്ങളും അവരെ നോക്കാൻ വേണ്ടി മത്സരിച്ചത്, അവരുടെ ഒരു നിമിഷം ഏറെ കിട്ടുമോ എന്ന് ചിന്തിച്ച് പരസ്പരം അതിനു വേണ്ടി തർക്കിച്ചത്. ആ ഒരു ചിട്ട മുസ്ലിം ലോകത്ത് ധാരാളമായി കണ്ടിരുന്നു. ഇപ്പോൾ പതിയെ പതിയെ ആ സ്വഭാവം നമ്മിൽ നിന്നില്ലാതെയാവുകയാണ്. കാരണം മറ്റൊന്നുമല്ല, മതവിദ്യാഭ്യാസത്തിൻ്റെ കുറവ് ധാരാളമായി അനുഭവിക്കുകയാണ് നമ്മുടെ കുടുംബങ്ങളൊക്കെ. നമ്മൾ തിരിച്ചു പിടിക്കണം. നമ്മൾ എത്രത്തോളമാണോ മാതാപിതാക്കളെ നോക്കുന്നത് അതുപോലെയാണ് നമ്മുടെ മക്കൾ നമ്മെ നോക്കുക. ഒരറബിയിലൊരു ചൊല്ലുണ്ട്, മോനെ ലാ തുസ്ഹബിനി ലി അന്നി സ്വഹിബ്തു അബി ഹത്താ ഹുനാ, ഞാൻ എൻ്റെ വാപ്പയെ ഇത്രയൊക്കെ വലിച്ചു പുറത്തേക്കിട്ടിട്ടുള്ളൂ, അതുകൊണ്ട് ഇനി എന്നെ ഇതിലേറെ നീ വലിച്ചു പുറത്തേക്കിടല്ല എന്ന് പറഞ്ഞിട്ട് എന്ന് പറഞ്ഞതുപോലെ നമ്മൾ മാതാപിതാക്കളെ നന്നായി നോക്കിയാൽ നമ്മുടെ മക്കൾ നമ്മളെയും നോക്കും. അതുകൊണ്ട് അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ, അവരുടെ മുഖം ചുളിയാം, അവരുടെ ഡ്രസ് കോഡുകൾ മാറാം, ഇതൊക്കെ വന്നാലും നമ്മളവരെ പൊന്നുപോലെ നോക്കണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അവരിലൂടെ നമുക്ക് സ്വർഗത്തിൻ്റെ വാതിലുകൾ അള്ളാഹു തുറന്നു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.